പരിശുദ്ധ ഗ്വാഡലൂപ്പെ മാതാ റോമൻ കത്തോലിക്ക ദൈവാലയത്തിൽ മധ്യസ്ഥ തിരുനാളിനോടനുബന്ധിച്ച് ഗ്വാഡലൂപ്പെ കൺവെൻഷൻ നവംബർ 29 മുതൽ ഡിസംബർ 2 വരെ നടക്കുമെന്ന് ദൈവാലയ അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലായിലെ പരിശുദ്ധ ഗ്വാഡലൂപ്പെ മാതാ ദൈവാലയത്തിൽ മധ്യസ്ഥ തിരുനാൾ ഡിസംബർ 3 മുതൽ 12 വരെ നടക്കും. തിരുനാൾ ഒരുക്കമായി ബ്രദർ പാപ്പച്ചൻ പള്ളത്ത് നയിക്കുന്ന ഗ്വാഡലൂപ്പെ കൺവെൻഷൻ നവംബർ 29 മുതൽ ഡിസംബർ 2 വരെ തീയതികളിൽ നടക്കും. തിരുനാളിന്റെ ആരംഭ ദിവസമായ ഡിസംബർ 3-ന് രാവിലെ 10:45-ന് പരിശുദ്ധ ഗ്വാഡലൂപ്പെ മാതാവിന്റെ തിരുസ്വരൂപങ്ങളും തിരുനാൾ കൊടിയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം പാലാ വലിയ പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ദൈവാലയത്തിൽ എത്തിച്ചേരും. തുടർന്ന് തിരുസ്വരൂപങ്ങൾക്ക് സ്വീകരണം നൽകും. ജപമാലയ്ക്ക് ശേഷം തിരുനാൾ കൊടിയേറ്റ് നടക്കും. പട്ടിത്താനം ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ കല്ലറയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. ഡിസംബർ 4-ാം തീയതി ആത്മാഭിഷേക ദിനം. നവീകരണ ധ്യാനത്തിനും രോഗശാന്തി ശുശ്രൂഷയ്ക്കും മഞ്ഞുമ്മൽ സിആർസി ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജ് കടപ്പുറത്ത് തയ്യിൽ നേതൃത്വം വഹിക്കും. തുടർന്ന് നടക്കുന്ന ദിവ്യബലി, പ്രസംഗം, നൊവേന എന്നിവയ്ക്ക് മണ്ണയ്ക്കനാട് വികാരി ഫാദർ തോമസ് പഴവക്കാട്ടിൽ കാർമ്മികത്വം വഹിക്കും. ഡിസംബർ 12-ന് പ്രധാന തിരുനാൾ ദിനം വൈകിട്ട് 4:30-ന് തിരുനാൾ സമൂഹ ബലി നടക്കും.
നമുക്കറിയാം, പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവ് മെക്സിക്കോയിൽ ഗാഡലൂപ്പെ എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രത്യക്ഷപ്പെട്ടത്. ഒരു ചെറുപ്പക്കാരൻ ജുവാൻ ദിയാഗോയ്ക്ക്. നരബലിയും മറ്റ് തിന്മകളും കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിൽ പരിശുദ്ധ ഗാഡലൂപ്പെ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തന്റെ പ്രത്യക്ഷീകരണത്തിന്റെ തെളിവായി ഒരു ദേവാലയം അവിടെ സ്ഥാപിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിന്റെ പിൻബലത്തിൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് മെക്സിക്കോയിലെ ഗാഡലൂപ്പെ. പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയിലാണ് ഏഷ്യയിൽ ആദ്യമായി പാലായിൽ പരിശുദ്ധ ഗാഡലൂപ്പയുടെ മാതാവിന്റെ മധ്യസ്ഥതയിൽ ദേവാലയം ആരംഭിച്ചത്. ഏതാണ്ട് 20 വർഷം പൂർത്തിയാവുകയാണ്. ഇതിനോടകം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നിരവധി വിശ്വാസികൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് മടങ്ങുന്നു എന്നുള്ളതും ഇവിടെ പ്രസ്താവ്യമാണ് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. പരിശുദ്ധ ഗാഡലൂപ്പെ അമ്മയുടെ മാധ്യസ്ഥം തേടി ആഗോള സഭയോടൊത്ത് തന്നെ ഇവിടെ തിരുനാൾ കൊണ്ടാടുകയാണ്. തിരുനാളിന്റെ സമാരംഭം കുറിക്കുന്നത് ഡിസംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച ആണ്. അപ്പൊ തിരുനാളിന് മുന്നോടിയായി ആത്മീയമായ ഒരുക്കത്തിന് വേണ്ടി ഒരു ഗാഡലൂപ്പെ കൺവെൻഷൻ എന്ന പേരിൽ നമ്മളൊരു ബൈബിൾ കൺവെൻഷൻ കൂടി, കുടുംബ നവീകരണ കൺവെൻഷൻ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആലപ്പുഴ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോയി പുത്തൻവീട്ടിൽ കാർമ്മികത്വം വഹിക്കും. മറ്റൂർ വികാരി ഫാദർ ജേക്കബ് മഞ്ഞളി പ്രസംഗം നടത്തും. തിരുനാൾ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ ആശീർവാദം, കൊടിയിറക്കൽ, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. തുടർന്ന് 6:30-ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, സെക്രട്ടറി എബിൻ ജോസഫ് മരുതോലിൽ, ജനറൽ കൺവീനർ മാമച്ചൻ പള്ളിപ്പറമ്പിൽ, ജൂബി ജോർജ്, പി.വി. ജോർജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.